രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ചുള്ള പഠന പരമ്പരയുടെ നാൽപ്പത്തിനാലാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുക രണ്ടാം വത്തിക്കാൻ കൗൺസിലിലെ സ്വാധീനങ്ങളെക്കുറിച്ചാണ്. ഒട്ടനവധി കാര്യങ്ങൾ രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ സ്വാധീനിച്ചിട്ടുണ്ട്. എന്നാൽ ഈ എപ്പിസോഡിൽ നമ്മൾ പ്രധാനമായിട്ടും മൂന്ന് സ്വാധീനങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കും. ഒന്നാമതായിട്ട് ഫ്രാൻസിലെയും ജർമ്മനിയിലെയും ഹോളണ്ടിലെയും ബെൽജിയത്തെയും വളർന്നു വന്നുകൊണ്ടിരുന്ന ദൈവശാസ്ത്ര ചിന്താധാരകൾ, രണ്ടാമതായിട്ട് യൂറോപ്പിൽ വളർന്നു വന്ന ആരാധനാക്രമ നവീകരണ പ്രസ്ഥാനം, മൂന്നാമതായിട്ട് ഇരുപതാം നൂറ്റാണ്ടിൽ ശക്തിപ്പെട്ട പ്രൊട്ടസ്റ്റന്റ് ചിന്താധാരകൾ, ദൈവശാസ്ത്ര ദർശനങ്ങൾ. ഫ്രാൻസിലും ജർമ്മനിയിലും ബെൽജിയത്തും ഹോളണ്ടിലുമൊക്കെ ഇരുപതാം നൂറ്റാണ്ടിൽ പ്രശസ്തരും പ്രഗത്ഭരും സമൂഹത്തെ സ്വാധീനിക്കുന്നതുമായ ഒട്ടനവധി ദൈവശാസ്ത്രം ഉണ്ടായിരുന്നു. ചെയ്യുന്നു ഹാർനാക്ക്, കൊങ്കാറ്, ഷില്ലബെക്സ്, റാനർ, റാറ്റ്സിംഗർ, ക്വിങ് എന്നിങ്ങനെ ഒട്ടനവധി പേരുകൾ, പലതും ഞാൻ വിട്ടുപോയിട്ടുണ്ടാകും. ഒട്ടനവധി പേരുകൾ പറയാനായിട്ട് സാധിക്കും. ഇരുപതാം നൂറ്റാണ്ട് ദൈവശാസ്ത്രജ്ഞരുടെ കാലഘട്ടം എന്ന് വേണമെങ്കിൽ കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം പറയാനായിട്ട് സാധിക്കും. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ സ്വാധീനം ചെലുത്തിയ ദൈവശാസ്ത്രജ്ഞർ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും സഭയെ സ്വാധീനിക്കുന്നുണ്ട്. പലരും ഇന്ന് ജീവിച്ചിരിക്കുന്നില്ലെങ്കിലും ആ ചിന്താധാരകൾ പലതും രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ പ്രമാണരേഖകളായിട്ട് കടന്നു വന്നിട്ടുണ്ട്. ഒപ്പം പതിനേഴാം നൂറ്റാണ്ടിൽ ആരംഭിച്ചുവെങ്കിലും ഇരുപതാം നൂറ്റാണ്ടിൽ ശക്തിപ്പെട്ട യൂറോപ്പിലെ ആരാധനക്രമ നവീകരണ പ്രസ്ഥാനങ്ങൾ, അതും ഫ്രാൻസിലും ബെൽജിയത്തും ജർമ്മനിയിലുമൊക്കെയാണ് ശക്തിപ്പെട്ടത്. ആ ആരാധനക്രമ നവീകരണ പ്രസ്ഥാനങ്ങൾ രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ സ്വാധീനിച്ചു. മൂന്നാമതായിട്ട് പ്രൊട്ടസ്റ്റന്റ് ചിന്താധാരകൾ, അതിൻ്റെ ഒരു മകുട ഉദാഹരണമാണ് പ്രൊട്ടസ്റ്റന്റുകാർക്കിടയിൽ വളർന്ന് പ്രൊട്ടസ്റ്റന്റ് ദൈവശാസ്ത്രം പഠിച്ച, പ്രൊട്ടസ്റ്റന്റുകാരനല്ലെങ്കിലും പ്രൊട്ടസ്റ്റന്റ് ചിന്താഗതികൾ ഉണ്ടായിരുന്ന പ്രശസ്ത ദൈവശാസ്ത്രജ്ഞനായ ഹാൻസ് ക്വിങ് ട്യൂബിങ്ങിൽ പ്രൊഫസറാകുകയും അദ്ദേഹം രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ പെരുത്തിയാകുകയും രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ സ്വാധീനിക്കുകയും അദ്ദേഹത്തിൻ്റെ സ്വാധീനം പിന്നീട് രണ്ടാം കൗൺസിൽ ശേഷമുള്ള സഭാ ജീവിതത്തിൽ പ്രകടമാകുകയും ചെയ്തത്. പ്രൊട്ടസ്റ്റന്റ് ചിന്തകൾ തെറ്റാണെന്നല്ല അതിൻ്റെ അർത്ഥം. ഒട്ടനവധി നല്ല വശങ്ങൾ പ്രൊട്ടസ്റ്റന്റ് ചിന്താധാരകളിൽ നിന്നും കത്തോലിക്ക സഭയിലെ കൗൺസിലിന് ശേഷം കടന്നു വരാനിടയായി. ഒന്നാമതായിട്ട് കത്തോലിക്കരെ ദൈവവചനം പഠിക്കാനായിട്ടും ദൈവവചനം ഉപാസിക്കാനായിട്ടും തുടങ്ങി. മാത്രമല്ല അൽമായരുടെ സജീവ പങ്കാളിത്തം കത്തോലിക്ക സഭയിൽ ആരംഭിച്ചു. ഈ രണ്ട് കാര്യങ്ങൾ പ്രൊട്ടസ്റ്റന്റ് സഭയിൽ അതിനു മുമ്പേ ഉണ്ടായിരുന്നതായിരുന്നു. അങ്ങനെ വിവിധങ്ങളായ സ്വാധീനങ്ങളാണ് കത്തോലിക്ക സഭയിലെ രണ്ടാം വത്തിക്കാൻ കൗൺസിലിലെ ദർശനധാരകളെ രൂപീകരിച്ചത് എന്ന് മാത്രമല്ല, കൗൺസിലിന് ശേഷമുള്ള സഭാ ജീവിതത്തെയും ശക്തിപ്പെടുത്തിയത് എന്ന് പറയാനായിട്ട് സാധിക്കും.